وحده والصلاة والسلام على من لا نبي بعد وعلى آله وأصحابه أجمعين ما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങളെ, ഒരിക്കൽ അതാ ഇബ്നു അബീ റബാഹ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ചോദിച്ചു, അലാ ഉരീക ഇംറഅതൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശിയായിട്ടുള്ള ഒരു സ്ത്രീയെ ഞാൻ നിനക്ക് കാണിച്ചു തരട്ടെ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബലാ, അതെ കാണിച്ചു തരൂ. അപ്പോ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഒരു സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ സ്ത്രീയാണത്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, ഇന്നി ഉസ്റ വ ഇന്നി അതകശഫ്, എനിക്ക് അപസ്മാരം ബാധിക്കുന്നു. അപസ്മാരം എന്ന് പറയുന്നത് നമുക്കറിയാം, പെട്ടെന്ന് കുഴഞ്ഞു വീണ് അബോധാവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. ആ അപസ്മാരം ബാധിക്കുകയും അതോടൊപ്പം ഞാൻ അങ്ങനെ വീഴുമ്പോൾ എൻ്റെ ഔറത്ത് വെളിവാകുകയാണ്, ശരീരത്തിൽ നിന്ന് വസ്ത്രം നീങ്ങി ഔറത്ത് വെളിവാകുകയും ചെയ്യുന്നു. അപ്പൊ അത് അള്ളാഹു തആല അലി, അതുകൊണ്ട് ഇതെനിക്ക് ഈ അവസ്ഥ എനിക്ക് മാറാൻ വേണ്ടി, ഈ അപസ്മാരം മാറാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ശിഅ്തി സബർതി വലക്കിൽ ജന്ന, നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ക്ഷമിക്കാം, അങ്ങനെയുണ്ടെങ്കിൽ നിനക്ക് സ്വർഗമുണ്ട് എന്ന് ആ സ്ത്രീയോട് പറഞ്ഞു. വ ഇൻ ശിഅ്തി ദഅഉതുല്ലാഹു തആല, എന്നാൽ ഇനി വേണമെങ്കിൽ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, നിനക്കിത് മാറ്റിത്തരാൻ വേണ്ടി പ്രാർത്ഥിക്കാം, പക്ഷെ നീ ഇതിൽ ക്ഷമിച്ചാൽ നിനക്ക് സ്വർഗമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, അസ്ബിർ, ശരി ഞാൻ ക്ഷമിക്കാം, പക്ഷേ എൻ്റെ ഈ ഔറത്ത് വെളിവാകുന്ന അവസ്ഥ അതിൽ നിന്നും അത് ഒന്ന് മാറിത്തരാൻ വേണ്ടി, അതൊന്ന് ശരിയാകാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് ആ സ്ത്രീ റസൂലിനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രാർത്ഥിക്കുകയും അങ്ങനെ ആ സ്ത്രീ പിന്നീട് ഔറത്ത് വെളിവാകുന്ന അവസ്ഥ ആ സ്ത്രീക്കുണ്ടായിട്ടില്ല. പക്ഷേ ആ അവസ്ഥ കൊണ്ട് ആ സ്ത്രീക്ക് പകരം ലഭിച്ചത് സ്വർഗമാണ്. അപ്പോൾ ഈ ഒരു ഹദീസിൽ നമുക്ക് കിട്ടുന്ന ഒരു പാഠം, ഫദ്ലുസ് സബ്ർ അലൽ ബലാ, നമ്മളുടെ മേൽ വരുന്ന പരീക്ഷണങ്ങൾ നമുക്ക് അള്ളാഹു പല രീതിയിൽ വെക്കും. നമ്മളെ പല ആരോഗ്യ അവസ്ഥകളുള്ളവരാണ് നമ്മൾ, ശാരീരികമായിട്ട് പല അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരാണ്. അതെല്ലാവർക്കും ഒരേ രീതിയിലാകണമെന്നുമില്ല. ഇതൊക്കെ അള്ളാഹു നമുക്ക് വെച്ചിട്ടുള്ളത് നമ്മളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടിയിട്ടും നമ്മളതിൽ നല്ല ഭംഗിയായി ശ്രമിച്ചാൽ ഒരു വേള ഒരു പക്ഷേ അതുകൊണ്ട് മാത്രം നമുക്ക് സ്വർഗം ലഭിക്കുന്ന അവസ്ഥയും നമുക്കുണ്ടാകും. അപ്പോൾ ക്ഷമയെന്ന് പറയുന്നത് അതിൽ യാതൊരു തരത്തിലുള്ള പരാതിയോ ഒരു തരത്തിലുള്ള അവലാതിയോ ഉണ്ടാകാതെ അല്ലെങ്കിൽ അസ്വസ്ഥരാകാതെ അതിൽ ഭംഗിയായി ക്ഷമ പാലിക്കുന്നവരാണ് ആകേണ്ടവരാണ് സത്യവിശ്വാസികൾ എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മാ യുസീബുൽ മുസ്ലിം മിൻ നസബിൻ വലാ വസബിൻ വലാ ഹം ഹസൻ വലാ അദ വലാ ഗം. ഒരുപാട് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇതിന്റെയൊക്കെ ആകെ തുക ഒരു മുസ്ലിമിനെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു പ്രയാസമാകട്ടെ, മനക്ലേശമാകട്ടെ, ഒരു ടെൻഷനാകട്ടെ, അല്ലെങ്കിൽ ദുഃഖമാകട്ടെ, ഒരു പ്രയാസമാകട്ടെ, എന്താകട്ടെ, ഏതുപോലും കാലിലൊരു നമ്മൾ കേട്ടിട്ടുള്ളതുപോലെ മുള്ള് തറച്ചാൽ പോലും അശ്ശൗക്കത്തു യുശാഖുഹ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാ. കാലിലൊരു മുള്ള് തറയ്ക്കുന്നത് വളരെ നിസ്സാരമായ ഒരു ഉപദ്രവമാണ്. അതുകൊണ്ട് പോലും അള്ളാഹു നമ്മളുടെ പാപങ്ങളെ മായ്ച്ചു കളയുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ നമ്മളെ ബാധിക്കുന്ന മുസീബത്തുകളിൽ, നമ്മളെ ബാധിക്കുന്ന പരീക്ഷണങ്ങളിൽ ഭംഗിയായി ക്ഷമ കൈക്കൊള്ളേണ്ടവരാണ്. അതുകൊണ്ട് പാപങ്ങൾ ഒരുപാട് മായ്ക്കപ്പെടുകയും ഒരു വേള സ്വർഗം തന്നെ അതുകൊണ്ട് നമുക്ക് കരഗതമാകുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല ഭംഗിയായി പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്ന ക്ഷമാശാലികളായ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അവന്റെ അടിയാന്മാരുടെ കൂട്ടത്തിലായി മാറുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.